PM ശ്രീയുമായി ബന്ധപ്പെട്ട പരസ്യ പ്രസ്താവനയ്ക്കില്ലെന്ന് മന്ത്രി AK Saseendran. എല്ലാ കക്ഷികളും മുന്നണി മര്യാദ പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്റെ അഭിപ്രായം പരസ്യമായി പറയുന്നില്ലെന്നും കോഴിക്കോട് മന്ത്രി പറഞ്ഞു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിക്കാൻ ശേഷിയുള്ള നേതൃത്വമാണ് ഇടതുമുന്നണിയിലുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
തീരുമാനങ്ങൾ മുന്നണി നേതൃത്വവും ഗവൺമെൻറ് നേതൃത്വവും എടുക്കുന്നത് പൊതു ചർച്ചയിലൂടെയല്ല. അത്തരം ചർച്ചകൾ നടത്താനുള്ള വേദിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഘടകകക്ഷികളിൽ ഓരോരുത്തർക്കും ഓരോ കാര്യത്തിനും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ടാകും. അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാൽ ആ ചർച്ചകൾക്ക് മുഖം തിരിച്ച് നിൽക്കുന്ന നിലപാടല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് തന്നെ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും സ്വീകരിക്കേണ്ടതാണ്, സ്വീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിന് പ്രാപ്തിയും കഴിവുള്ള ഭരണ രാഷ്ട്രീയ നേതൃത്വമുള്ളൊരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അതുകൊണ്ട് മുന്നണി കാര്യങ്ങൾ, നയപരമായ കാര്യങ്ങളും ഭരണപരമായ കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ കുറേ കൂടി ജാഗ്രത വേണമെന്നാണ് ഇത് ഓർക്കുന്നത്. അത് മുന്നണി സ്വാഭാവികമായി ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചർച്ച ചെയ്ത് നല്ലൊരു തീരുമാനമെടുക്കും. മറ്റുള്ളവരൊന്നും പ്രതീക്ഷിക്കുന്ന പോലെയും നിങ്ങൾ വിവാദം ഉണ്ടാക്കുന്ന പോലെയും അതൊക്കെ അഭിപ്രായങ്ങളാണ്, അന്തിമ തീരുമാനമല്ല. അഭിപ്രായ പ്രകടനങ്ങൾ പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് പാർട്ടികളിൽ നടക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ പണ്ടത്തെ പോലെയല്ല, മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും പറഞ്ഞതും മാധ്യമങ്ങളിൽ വരുമ്പോൾ അതൊന്നും പാർട്ടിയുടെ ആത്യന്തികമായ തീരുമാനം എന്താണെന്നുള്ളതാണ്. ആ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കുന്ന തീരുമാനമാണ് മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളെയും തീരുമാനം.